ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കുഞ്ഞ് ചപ്പാത്തി വ്ളോഗൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുന്നതിൻ്റെ കുറച്ച് ഈസി ടിപ്സും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു ടിപ്സും ഒക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോയിലിട്ട് നമുക്ക് ചപ്പാത്തി വേണം, അതായത് ചിക്കൻ കറി എന്ന് വെച്ചത് കൊണ്ട് അവന് ചപ്പാത്തി വേണമെന്ന് പറഞ്ഞാണ് ഒരു മൂന്നാല് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് അടുക്കളയിൽ കയറിയതാണ്. അപ്പോൾ ഞാനോർത്തു എനിക്ക് കുറച്ച് വിശേഷം നിങ്ങളുമായിട്ടും കൂടി പങ്കുവയ്ക്കാമെന്ന് ഓർത്തിട്ട് വീഡിയോ എടുത്തിടുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചപ്പാത്തി നമ്മൾ സോഫ്റ്റ് ആക്കാനായിട്ട് ഇതുപോലെ നമ്മുടെ സ്ലാബിലിട്ടിട്ട്, അതായത് കിച്ചൺ സ്ലാബിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് ഇതുപോലെ അമർത്തി തിരുമുവാണെങ്കിൽ നല്ല പൊങ്ങി വരുന്ന ഫുൽക്ക മോഡൽ ചപ്പാത്തി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ സാധാരണ മാവ് കുഴയ്ക്കുന്നത് പോലെ. അപ്പോൾ ഞാനിതുപോലൊരു അഞ്ചാറ് ചപ്പാത്തി ഉണ്ടാക്കുന്നുള്ളൂ. അപ്പം ഞാൻ നമുക്ക് ഇതൊന്ന് ഉരുട്ടിയെടുക്കണ്ടേ. അപ്പം ഞാൻ ഉരുട്ടാനാന്നൊക്കെ പറഞ്ഞാൽ എടുത്ത് റെഡിയാക്കി വെച്ചപ്പോഴത്തേക്കും മോനും കൂടി വന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ചപ്പാത്തി അങ്ങ് ഉരുട്ടിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. നന്നായിട്ട്, അതായത് നല്ല റൗണ്ടിലാക്കി എടുക്കുവാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ചപ്പാത്തി നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അവന് കഴിക്കേണ്ട കൊണ്ടാണ് അവനിവിടെ വന്നിരുന്ന് എന്നെ സഹായിക്കുന്നത്. അല്ലെങ്കിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ പോവും, അവൻ വരത്തൂല സഹായിക്കാൻ. അപ്പോൾ ഞാൻ നമ്മുടെ ചപ്പാത്തിയൊക്കെ നന്നായിട്ട് ഉരുട്ടിയത് ഇതുപോലെ നല്ല റോ റൗണ്ടിൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഈ പറഞ്ഞ ടിപ്പ് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ അതാ ഞാൻ പൊടിയും നമ്മുടെ ചപ്പാത്തിയുടെ മാവിൻ്റെ ബോളും ഒക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി നമുക്ക് പരത്തിയെടുക്കാവേ. അപ്പോൾ പരത്തിയെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൊടുത്തി പറയുവാണ്, നമ്മൾ സാധാരണ ചപ്പാത്തി പലകയിലോട്ട് പൊടി തൂകാതെ ഇതുപോലെ നമ്മുടെ ചപ്പാത്തി മാവ് ഉരുട്ടിയതുണ്ടല്ലോ അത് വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വെച്ച് ഇതുപോലെ ചപ്പാത്തിയുടെ പലകയിൽ വെച്ച് പരത്തിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ചപ്പാത്തി നൈസായിട്ട് പരന്ന് കിട്ടും. അതായത് കണ്ടമാനം പൊടിയെടുത്ത് ആ ചപ്പാത്തി പലകയുടെ മേളിലോട്ടൊന്നും തൂകിയൊന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. ചപ്പാത്തി അല്ലെങ്കിൽ ഒത്തിരി പൊടി കൂടിപ്പോയാൽ ചപ്പാത്തി കരിഞ്ഞും പോകും. നല്ല നമുക്ക് നല്ല നൈസായിട്ടുള്ള ചപ്പാത്തി ഈ ഒരു രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രണ്ടാമത്തെ ടിപ്പ് നിങ്ങൾ പരീക്ഷിച്ച് നോക്കൂ. അപ്പോൾ ഞാൻ പെട്ടെന്ന് നമ്മുടെ ചപ്പാത്തി എല്ലാം നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ചുട്ടെടുക്കുമ്പോഴും ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് കണ്ടമാനം എണ്ണയൊന്നും നമ്മുടെ പാനിലോട്ട് നമ്മൾ തൂകി ഒഴിക്കേണ്ട. അപ്പോൾ ചപ്പാത്തി അങ്ങനെ വരുമ്പോഴത്തേക്കും കന ഇങ്ങനെ പൊങ്ങി വരാനായിട്ട് താമസമുണ്ടാകും. അപ്പോൾ ചെറുതായിട്ടൊന്ന് എണ്ണ ഒന്ന് ചെറുതായിട്ട്, ഒത്തിരി എണ്ണ ആവരുത്, ആ കല്ലൊന്ന് ചെറുതായിട്ടൊന്ന് ഇതാവുന്ന രീതിയിൽ ഒന്ന് തൂത്ത് കൊടുത്തിട്ട് നല്ല ചൂടുള്ള കല്ലിലോട്ട് നമ്മുടെ ചപ്പാത്തി ഇട്ടിട്ട് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് ചെറു, അതായത് തീ കൂ അതിൻ്റെ ആ ഒരു നമ്മുടെ ഒരു ഇതിനനുസരിച്ചിട്ട് കരിഞ്ഞു പോകാതെ ചൂട് കൂട്ടുകയും കുറയ്ക്കുകയും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്ത് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫുൽക്കാ മോഡൽ ചപ്പാത്തി ഉണ്ടല്ലോ, പൊങ്ങി വരുന്ന ചപ്പാത്തി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടും. എണ്ണ ഒത്തിരി തൂക്കണ്ട, ഹെൽത്തി ആയിരിക്കും. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. ഇപ്പോൾ ഒരു വ്ളോഗ് ആയത് കാരണം തന്നെ കുറച്ച് ചപ്പാത്തി ടിപ്സും കൂടി ഇതിലോട്ട് ഉൾപ്പെടുത്തിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചപ്പാത്തി നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല കല്ലൊക്കെ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചപ്പാത്തി നല്ല സോഫ്റ്റ് ആയിരിക്കും. സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ എല്ലാവരും ചൂടുവെള്ളത്തിലല്ലേ കുഴയ്ക്കുന്നത്. ചൂടുവെള്ളം വേണ്ട, പച്ചവെള്ളത്തിൽ കുഴച്ചെടുത്ത ചപ്പാത്തിയാണ്. അത് നമ്മുടെ നിമിഷ നേരം കൊണ്ട് നമ്മുടെ ഈവനിങ് ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ചിക്കൻ കറിയൊന്നും ഉണ്ടായിരുന്നത് കൊണ്ടാണ് അവന് ചപ്പാത്തി വേണമെന്നൊരു നിർബന്ധം വൈകുന്നേരം വന്നത്, അല്ലെങ്കിൽ ചോറാണ് കഴിക്കാറ്. അപ്പം ഞാൻ എന്താ ചിക്കൻ കറിയായിട്ട് മോനപ്പോൾ ചപ്പാത്തി റെഡിയായി ചിക്കൻ കറിയും കൂട്ടി അവൻ കഴിക്കാൻ പോവാണ്. അപ്പം അവന് ഇഷ്ടമുള്ള പീസൊക്കെ അവൻ തന്നെ അപ്പുറം വന്ന് നിന്ന് സെലക്ട് ചെയ്തിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അങ്ങനെയൊക്കെയുണ്ട് കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഈ കുട്ടി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതേ.